1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
പൂവാലന്മാർ ശ്രദ്ധിക്കുക, വെറുതെ കയറി ഞോണ്ടിക്കഴിഞ്ഞാൽ അനുഭവിക്കും.
അതെ.
ആ.
അതെ പ്രേക്ഷകരെ, ഒരു പെൺകുട്ടിയുടെ മോഹം എന്താ പറയാ, അതില്
കണ്ടാ നീ
ഒരു മസിൽ വെക്കണം ഒരു മോഹം.
അവളുടെ സ്വപ്നം അവക്ക് അത്രയ്ക്കേ പറ്റുള്ളൂ. നമ്മൾ മറ്റേ അതിനുവേണ്ടി കോമ്പറ്റീഷൻ പോകുന്നല്ലോ.
അല്ല, നല്ല
ആ.
അതെ,
കാര്യമാണ്, കാരണം സെൽഫ് ഡിഫെൻസ്.
അതെ.
ആ
അതല്ല, സെൽഫ് ഡിഫെൻസ് മാത്രമല്ല, എന്റെ ബാഗ് എടുക്കുക, എന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുക, നമുക്ക് ആരോഗ്യം എന്ന് പറഞ്ഞതാണ്.
ആ അതിനിത്രയൊന്നും വേണ്ട, എന്നാലും
ബാഗ് എടുക്കാൻ വേണ്ടി മസിൽ വെച്ച ഒരേ ഒരു
ആര് പറഞ്ഞു ഒരു ലഗേജ് ഒക്കെ എടുത്ത് വണ്ടിയിലോട്ട് കയറ്റി വെക്കണമെങ്കിലേ അത്യാവശ്യം ഇച്ചിരി ആരോഗ്യമൊക്കെ വേണം.
ആ ആ ശരി, എന്നാലും നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് റിമിയുടെ മസിൽ കാണിച്ചു കൊടുക്കുക.
അതെ, പക്ഷെ വേറൊരു ഡ്രസ്സാണെ കുഴപ്പമില്ലായിരുന്നു.
മസിൽ ഷോ
കുഴപ്പമില്ല, ഇതാ നല്ലത്.
ഇതൊരു വെറൈറ്റി അല്ലേ,
മുല്ലപ്പൂക്കെ വെച്ച്.
കാരണം വേറൊന്നുമല്ല, ഗാനമേളയ്ക്ക് പോകുമ്പോൾ ആരും കയറി ഞോണ്ടു വല്ലതും ചെയ്തു കഴിഞ്ഞാൽ
സാരി കൊടുത്ത് മസിൽ കാണിക്കാന്ന് പറഞ്ഞ.
പിന്നെ ഞോണ്ടെന്ന്
ഒറ്റ പിടിയിൽ നിന്റെ കാറ്റ് പോവും. ആ കാണിച്ചു കൊടു.
ആഹാ,
ആ ലെഫ്റ്റ്.
എന്താ നോക്കിയേ.
അതെ.
വന്നിട്ടില്ല
ഇഷ്ടപ്പെട്ടോ? ആ മോള്
എന്റെ മാമനും ജിമ്മിയും.
ആണോ?
ആണല്ലേ?
ഓ,
ഏത് മാമൻ?
അതെന്റെ അമ്മേന്റെ ഏട്ടൻ.
ആണോ?
അമ്മയുടെ ഏട്ടൻ.
ഓക്കെ, മോള് ഇതുപോലൊക്കെ ചെയ്യണം കേട്ടോ, എക്സസൈസ്.
ഓ അത് ശരി.
അയ്യോ ഇപ്പോഴൊന്നും ചെയ്യില്ലേ? ഇപ്പൊ അത് എങ്ങനെ എന്തെന്ന്?
അങ്ങനല്ല, മോള് ചെറിയ എക്സസൈസ് ഒക്കെ ചെയ്യണം. കാരണം വേറൊന്നുമല്ല, എല്ലാ സ്ത്രീകൾക്കും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് സെൽഫ് ഡിഫെൻസ്. അത് ശരിക്കും ഇത് meenutty ക്ക് കളരി അറിയാം.
അല്ല ഞാൻ പറയട്ടെ, എല്ലാവരും ജിമ്മിൽ പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത്യാവശ്യം അവനവന് പറ്റുന്ന ട്രെഡ്മിൽ വാക്കിങ്, ജമ്പിങ്, അല്ലെങ്കിൽ യോഗ, ഇതൊക്കെ ചെയ്താലും മതി.
ആ
ഇതിപ്പോ എന്റെ ഇഷ്ടമാണ്, മനസ്സിലായി?
അതെ.
എനിക്ക് അവിടെ ഒന്ന് പോയി തിരിച്ചു വരുമ്പോൾ മനസ്സിന് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ,
അതെ.
ദേഷ്യമുള്ളവരൊക്കെ തീർത്തിട്ട് വരാം, ഭാരം എടുത്തിട്ടേ.
ഒരു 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 സമാധാനം, ഒരു കുറച്ച് കൂടുതൽ ഹാപ്പിനെസ്.
ഇപ്പൊ ശരിയാക്കി തരാടാ നിന്നെ.
ആ.
പിന്നെ ചുമ്മാ വെറുതെ ചൊറിയും കുത്തി വീട്ടിൽ ഇരിക്കുന്നേക്കാളും നല്ലത് 3-4 മണിക്കൂർ അങ്ങനെ പോകും.
ആ അത് വേണ്ട കേട്ടോ, അത് വേണ്ട, വെറുതെ ഇരുന്നോ, ചൊറി കുത്തണ്ട.
MG അങ്കിളെ.